ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറേയധികം അപ്ഡേറ്റ് ഉണ്ട്. അതായത് ട്രംപ് ഇലോൺ മസ്ക് പ്രശ്നം, അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ വാർ, ഇന്ത്യയിലുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയി ചർച്ച ചെയ്യാം. അതിനു മുമ്പ് എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്ക് പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണെങ്കിൽ ഡെയിലി ചാനൽ ഒന്ന് കയറി നോക്കിയാൽ മതി, നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ആദ്യം റഷ്യ ഉക്രൈൻ വാർ നടന്ന് തുടങ്ങാം. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ഉക്രൈൻ റഷ്യക്കെതിരെ നല്ല രീതിയിലുള്ള അറ്റാക്കുകൾ നടത്തി. ഡ്രോൺ അറ്റാക്ക് കൊണ്ട് റഷ്യ ഏകദേശം, അതായത് ഒരാഴ്ച കൊണ്ട് റഷ്യ വലിയ ക്ഷീണത്തിലായിരുന്നു. കാരണം അവിടെ അറ്റാക്ക് ചെയ്യുന്നു, ഇവിടെ അറ്റാക്ക് ചെയ്യുന്നു, അതായത് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലെല്ലാം തന്നെയാണ് ഉക്രൈൻ കയറി അടിച്ചത്. അതായത് ബ്രാൻസ് റീജിയനിൽ മിസൈൽ യൂണിറ്റിനെ തകർക്കുന്നു, ഇങ്ങനെയുള്ള നല്ല രീതിയിലുള്ള അറ്റാക്കുകളെല്ലാം തന്നെ ഒരു സൈഡിൽ ഉക്രൈൻ നടത്തി. അപ്പോൾ ഉക്രൈൻ ഇതൊരു നല്ലൊരു അച്ചീവ്മെന്റ് തന്നെയായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച. എന്നാൽ ഉക്രൈൻ വിട്ടുപോയ കാര്യം എന്താ വെച്ചാൽ, അതായത് ഈ ഡ്രോൺ അറ്റാക്ക് ചെയ്യുമ്പോഴും മിസൈൽ അറ്റാക്ക് ചെയ്യുമ്പോഴെല്ലാം തന്നെ അവർക്ക് ഈസിയായി അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഗ്രൗണ്ടിൽ അവർ തോറ്റുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് മാത്രം അതായത് റഷ്യ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും ക്യാപ്ചർ ചെയ്തുകൊണ്ട് അതായത് വലിയ രീതിയിലുള്ള ഗ്രൗണ്ട് ഇൻവേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ 2 മാസമായിട്ട് റഷ്യൻ ഫോഴ്സ് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളും പിടിച്ച് മുന്നേറുകയാണ് എന്നുള്ള ന്യൂസാണ് വരുന്നത്. അതിന്റെ മാപ്പ് ഞാൻ നിങ്ങൾക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അതായത് കഴിഞ്ഞ ഒരാ വർഷത്തെക്കാട്ടിലും പിടിച്ചെടുത്തതിനെക്കാട്ടിലും കൂടുതൽ ഫോഴ്സിലാണ് കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് റഷ്യ പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇതേ സമയം ഇപ്പോൾ റഷ്യയുടെ റിട്ടാലിയേഷൻ തുടങ്ങിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ പറഞ്ഞു ഉക്രൈനെതിരെ ഒരു റിട്ടാലിയേഷൻ ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകുന്നേ. എന്നാൽ അത് ഇപ്പോൾ വന്നിരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് 451 ഡ്രോൺ അറ്റാക്കുകളും 100ഓളം മിസൈൽ അറ്റാക്കുകളുമാണ് ഉക്രൈനെതിരെ ഇപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും, അതായത് കഴിഞ്ഞ ഒരു വർഷത്തിൽ ഏറ്റവും വലിയൊരു അറ്റാക്കായിട്ടാണ് കരുതുന്നത്. അതായത് ഉക്രൈൻ ഒന്ന് ടോട്ടലി ഷോക്കായി, എന്ത് ചെയ്യണം എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഉക്രൈൻ പെട്ടു നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഉക്രൈൻ്റെ പവർ സ്റ്റേഷനുകൾ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അറ്റാക്ക് ചെയ്തിട്ടിരിക്കുന്നത്. എല്ലാം സക്സസുമാണ്. അതുമാത്രമല്ല ഇപ്പോൾ ഉക്രൈനിൽ വരുന്ന ന്യൂസ് എന്താ വെച്ചാൽ, അത് വീണ്ടും അവരുടെ പവർ സെക്ടറെല്ലാം തന്നെ റീജനറേറ്റ് ചെയ്ത് എല്ലാം പഴയപടി ആക്കണമെങ്കിൽ മിനിമം 2 ആഴ്ച ടൈമെങ്കിലും ഉക്രൈൻ എടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇറാൻ അമേരിക്കനെ നോക്കാം. അതായത് ഇറാനിന് ഇപ്പോൾ ഫൈനൽ ത്രെട്ട് ഇപ്പോൾ അമേരിക്ക കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ വട്ടം നീ വന്ന് അതായത് സൈൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഇല്ലാണ്ടാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപ് വന്നിട്ട് ഇത് ഇപ്പോൾ കുറെ വട്ടമായി പറയുന്നു ഫൈനൽ വാർണിംഗ്, ഫൈനൽ വാർണിംഗ്. അതായത് ഹമാസിനൊരു ഫൈനൽ വാർണിംഗ് കൊടുത്താണ്, പക്ഷെ അതും ഒന്നും ആയിട്ടില്ല. അതായത് ഇപ്പോൾ ഇസ്രായേൽ കയറി അടിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ വലിയ നാണക്കേടില്ല. അതായത് ഹൗത്തിനെ ഇല്ലാണ്ടാക്കാൻ പോയ അമേരിക്കയ്ക്ക് അതും വലിയ നാണക്കേടാണ് കിട്ടിയത്. ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി ട്രംപ് തൊടുന്ന അവിടെ എല്ലാം തന്നെ പുലിവാലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇറാൻ ഇപ്പോൾ ഫൈനൽ വാർണിംഗ് കൊടുത്തിരിക്കുന്നത്. ഇറാൻ പറയുന്നത് ഞങ്ങൾ ഇതിനൊന്നും പേടിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല ഇറാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്, അതായത് ഇപ്പോൾ ചൈനയുടെ കയ്യിൽ നിന്ന് ഒരു 800 മിസൈൽ പെട്ടെന്ന് തന്നെ മേടിച്ച് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൊണ്ടുതരണം എന്ന് പറഞ്ഞ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ആന്റി ഡ്രോൺ മിസൈലും അതുപോലെ തന്നെ ആന്റി മിസൈൽ സിസ്റ്റം എല്ലാം തന്നെ വാങ്ങാനുള്ള താല്പര്യം കാണിക്കുകയാണ് എന്നാണ് ന്യൂസിൽ വരുന്നത്.
അപ്പോൾ പാകിസ്ഥാൻ വാങ്ങിയിട്ട് എന്തായി എന്നൊന്നും നമ്മളെല്ലാം അറിഞ്ഞതാണ്. ഇനി ശരി, പാകിസ്ഥാൻ ഉപയോഗിക്കാൻ അറിയാത്തതാണോ അല്ലേ എന്നുള്ള കാര്യം ഇറാൻ വാങ്ങി ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും കൂടാതെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതാണ് ഇറാനെ കുറിച്ചുള്ള അപ്ഡേറ്റ്. ഇനി ഇസ്രായേലിലോട്ട് വരികയാണെങ്കിൽ ഇസ്രായേൽ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ബെയ്റൂട്ടിലെല്ലാം തന്നെ കംപ്ലീറ്റ് അറ്റാക്ക് നടത്തിയത്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ റിപ്പോർട്ടുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ ഡ്രോൺ ഫാക്ടറികളെല്ലാം തന്നെ അവിടെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, അതിനെയാണ് ഞങ്ങൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല ഇപ്പോൾ കുറേ സ്ഥലങ്ങൾ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഗസേൻ്റെ ഉള്ളിൽ തന്നെ അതായത് ഹമാസിനെ എതിർക്കുന്നവർ കുറേ ആയി വരുന്നുണ്ടല്ലോ. അപ്പോൾ ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ വെപ്പൺസും പൈസയും ഇപ്പോൾ ഇസ്രായേൽ തന്നെ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറയുന്ന ന്യൂസുകളാണ് വരുന്നത്. ഇത് ഇസ്രായേലിൻ്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ട്. കാരണം ഇന്ന് ഇവർ ഹമാസിനെതിരെ യുദ്ധം ചെയ്യും, നാളെ നമുക്കെതിരെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്കെതിരെ വലിയ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് ഇവരെ സഹായിക്കേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ എങ്കിലും ഇവർക്ക് ഇപ്പോൾ ഒരു നല്ലൊരു സഹായം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഹമാസിന് ഇപ്പോൾ ഉള്ളിലും പ്രശ്നമാണ്, പുറത്തുമുള്ള പ്രശ്നമാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇനി ഇലോൺ മസ്ക് വേഴ്സസ് ട്രംപ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ പുതിയ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താഴെ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ കൂടുതലായിട്ടുള്ള ഡേറ്റകൾ ഇപ്പോൾ വന്നിരിക്കുന്നു. അതായത് ഈ ഒരു പ്രശ്നം എങ്ങനെയും അവസാനിപ്പിക്കണമെന്ന് ട്രംപും വിചാരിക്കുന്നു, ഇലോൺ മസ്കും വിചാരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ, അതായത് ഇലോൺ മസ്കിനെ ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ ട്രംപിനെക്കാളും കൂടുതൽ ആവശ്യം ഇലോൺ മസ്കിനാന്ന് തോന്നുന്നു. 14% എലോൺ മസ്കിന്റെ ടെസ്ല ഷെയർ ക്രാഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്പേസ് ഒക്കെ ഇങ്ങനെയുള്ള പല കാര്യത്തിലും വലിയ ക്രാഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഓൾറെഡി ഇലോൺ മസ്കിനെതിരെ എക്സ് തുടങ്ങിയ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തി എന്ന് പറയുന്ന കേസെല്ലാം തന്നെ അമേരിക്കൻ കോടതികളിലുണ്ട്. അപ്പോൾ ഇതിലൊന്നും തന്നെ ട്രംപ് സഹായിക്കില്ല. അതുപോലെ തന്നെ EV സെക്ടറിലുള്ള പല കാര്യങ്ങളും എടുത്തു കളയും എന്നൊക്കെ ത്രെട്ട് പറയുമ്പോഴും അപ്പുറത്ത് ഇലോൺ മസ്കും ഒരുമിച്ച് മുന്നോട്ട് പോവാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്ന രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പല ന്യൂസുകളും വരുന്നത് എന്താ വെച്ചാൽ, ഇത് രണ്ട് ഭാഗത്തും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തി പരമാവധി ഇതൊരു കോംപ്രമൈസിൽ എത്തിക്കാൻ പോകുന്നതാണ് താല്പര്യം. പക്ഷെ ട്രംപിന് ഇപ്പോൾ ഏറ്റവും വലിയ ദേഷ്യം എന്താ വെച്ചാൽ, അതായത് എപ്സ്റ്റൻ ഫയൽ, അതായത് ആ ഒരു എപ്സ്റ്റൻ ഫയൽ പുറത്തു വരും എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു ഇത് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലോട്ട് വരാം. അതായത് കാനഡയിൽ നമ്മളുള്ള പ്രശ്നം കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടക്കുകയാണ്. അപ്പോൾ കാനഡയാണ് ഈ വട്ടത്തെ G7 summit അതായത് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുവരെയും ഒഫീഷ്യൽ ഇൻവൈറ്റ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പല രീതിയിലുള്ള ട്രോളും കാര്യങ്ങളെല്ലാം നടന്നിരുന്നു. കാരണം അത് ജസ്റ്റിൻ ട്രൂഡോ ആയിരുന്നപ്പോൾ എന്തായാലും മോഡിനെ ഇൻവൈറ്റ് ചെയ്യില്ല എന്നുള്ളൊരു രീതിയായിരുന്നു. ഇപ്പോൾ പുതിയൊരു പ്രസിഡന്റ് ആണല്ലോ കാനഡയിൽ വന്നിരിക്കുന്നത്, അതായത് കാരണം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു. അത് ഒഫീഷ്യൽ വീഡിയോസ് അടക്കം പുറത്ത് വന്നിരിക്കുന്നു. PM മോഡിനെ കാനഡ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു G7 മീറ്റിൽ. അപ്പോൾ ഇതിൽ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അടുത്തതെന്ന് പറയുമ്പോൾ അതായത് ഇൻഡസ് വാട്ടർ ട്രീറ്റി കൊണ്ട് പാകിസ്ഥാൻ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ വെള്ളം, അതായത് അവരുടെ ഡാമുകളൊക്കെ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ വറ്റി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ അഗ്രികൾച്ചർ എല്ലാം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നത്തിൽ കുടുങ്ങി നിൽക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് ഇന്ത്യക്ക് തന്നെ ലെറ്റർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എങ്ങനെയും ഞങ്ങൾക്ക് ആ വെള്ളം തിരിച്ചു താ, തിരിച്ചു താ, എങ്ങനെ എങ്ങനെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്ത്യ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ് മറ്റൊരു ആക്ഷനും കൂടെ എടുക്കുന്നുണ്ട്. നമ്മൾ ഡാമും മറ്റു കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇൻഡസ് റിവറിൽ കൂടെ. അതെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. കാരണം എത്രയും പെട്ടെന്ന് അത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് പരമാവധി വെള്ളം ഇന്ത്യയിലോട്ട് തന്നെ എടുത്തുകൊണ്ട് ഒരു തുള്ളി വെള്ളം പാകിസ്ഥാന് കൊടുക്കണ്ട എന്നുള്ള രീതിയിലോട്ടാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അണ്ടിൽ അതായത് എന്തെങ്കിലും ഒരു ഫൈനൽ ഡിസ്കഷൻ ഇല്ലാതെ ഇതിലൊരു ചേഞ്ചസ് ഉണ്ടാവും എന്ന് തോന്നുന്നില്ല. അടുത്ത കാര്യം, തായ്വാൻ നമ്മുടെ കയ്യിൽ നിന്ന് D4 anti drone system അതായത് വാങ്ങാൻ വേണ്ടി ഇപ്പോൾ താല്പര്യം കാണിച്ചിരിക്കുന്നു. അതായത് പെട്ടെന്ന് ഓർഡർ കൊടുക്കാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രോൺ സിസ്റ്റം ആദ്യം തായ്വാൻ വലിയ ഇൻട്രസ്റ്റഡ് അല്ലായിരുന്നു. പക്ഷേ റീസെൻ്റായ പാകിസ്ഥാൻ ഇന്ത്യ എസ്കലേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തന്നെ എഫക്റ്റീവാണെന്ന് മനസ്സിലായി കഴിഞ്ഞുകൊണ്ട് പെട്ടെന്നുള്ള ഓർഡറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ കുറേ വെപ്പൺസ് ഉണ്ട്. ഇനി അതെല്ലാം തന്നെ ഓരോന്നായിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗമാകും. അപ്പോൾ ഈ ഡ്രോൺ സിസ്റ്റം എന്തായാലും സക്സസ്ഫുൾ ആണെന്ന് തായ്വാനും ഇതായി. കാരണം അതായത് ടർക്കിയുടെ കയ്യിൽ നിന്നുള്ള ആയുധങ്ങളെല്ലാം വാങ്ങി കുറേ ഡ്രോണുകളെല്ലാം അയച്ചെങ്കിലും ഒന്നുപോലും എഫക്റ്റീവ്നെസ് ആയി വരാത്തതുകൊണ്ട് തന്നെ ആൾക്കാർക്കെല്ലാം തന്നെ ഈ ഡ്രോൺ സിസ്റ്റം ഇപ്പോൾ ഇച്ചിരി കൂടുതൽ വിശ്വസ്തത വന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ നാളെ കാണാം. See you next video.